ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് രാവിലെ വളരെ വളരെ സന്തോഷം നൽകുന്ന രണ്ട് കാഴ്ചകളാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ പോകുന്നത്. എന്നെ സംബന്ധിച്ച് വളരെ സന്തോഷം നൽകുന്ന, മനസ്സിന് നല്ല കുളിർമ നൽകുന്ന കാഴ്ചകൾ നിങ്ങൾ തംബ്ലൈനിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശം പിടികിട്ടിയിട്ടുണ്ടാവും. ഒന്നെന്ന് പറയുന്നത്, നമ്മൾ ഇതിനു മുമ്പ് അസീലിനെ അടവെച്ച ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറെ ആളുകൾ ചോദിച്ചിരുന്നു കേട്ടോ, അസീൽ വിരിഞ്ഞോ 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 എന്നുള്ളത്. അപ്പൊ ഇന്ന് രാവിലേക്ക് വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. അപ്പൊ അതാണ് ഒന്നാമത്തെ സന്തോഷം. രണ്ടാമത്തെ സന്തോഷം എന്താണെന്നുള്ളത് ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കണ്ടാൽ ആ രണ്ടാമത്തെ സന്തോഷം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും കൂടെ എനേബിൾ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പൊ അത് നിങ്ങൾക്ക് കാണാം, നമ്മുടെ മനസ്സിന് കുളിർമ നൽകുന്ന കാഴ്ച എന്ന് പറഞ്ഞതിലെ ആദ്യത്തെ കാഴ്ച അസീല് നമ്മൾ അടവെച്ച വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോ കണ്ടിട്ടില്ലാത്ത ആളുകളാണെങ്കിൽ മുകളിൽ കാർഡ് രൂപത്തിൽ വീഡിയോ ലിങ്ക് വന്നിട്ടുണ്ടാവും, അതൊന്ന് കയറി കാണുക. അപ്പൊ നിങ്ങൾ കുറേ ആളുകൾ ചോദിച്ചിരുന്നു കേട്ടോ, കുറെ ആളുകൾ അസീൽ വിരിഞ്ഞോ വിരിഞ്ഞോ എന്ന് കുറെ ആളുകൾ കമന്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെ, വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. ഇന്ന് 21-ാമത്തെ ദിവസമാണ് നമ്മൾ അടവെച്ചിട്ട് വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. രാവിലെ ഞാൻ നോക്കുന്ന സമയത്ത് 4 കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്നു. ഞാനേ ഇത് നമുക്ക് എത്ര കുഞ്ഞുങ്ങൾ വിരിഞ്ഞു എത്ര കുഞ്ഞുങ്ങൾ ഉണ്ടെന്നൊക്കെ പറയുന്നതിന് മുമ്പ് ഞാനൊരു പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് പോയിന്റുകൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മൾ അടവെച്ച കോഴി പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്, മുട്ട കൊത്തുകൊണ്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കും, വിരിഞ്ഞോ വിരിഞ്ഞോ നോക്കും, പക്ഷെ അത് വിരിഞ്ഞു കാണുന്നില്ല, കുറേ സമയമായി അത് കൊത്തുകൊണ്ടിട്ട് എന്തുകൊണ്ടാണ് അത് വിരിയാത്തത് എന്നുള്ളത് പലരും ഇങ്ങനെ ചോദിക്കാറുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത്, ഒരിക്കലും ഒരു കോഴി വിരിയേണ്ട സമയമാവുമ്പോൾ മുട്ടയിൽ നിന്ന് ഒരു കാരണവശാലും അതിനെ എടുത്തു മാറ്റുകയോ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോയി മുട്ട എടുത്ത് നോക്കുകയോ വിരിയാറായോ എന്ന് നോക്കുകയോ ചെയ്യരുത്. അത് വിരിഞ്ഞോളും. കൊത്തു കൊണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോഴിയുടെ ചൂട് ഏറ്റ് അത് വിരിഞ്ഞോളും. നിങ്ങളെടുത്ത് ഇടയ്ക്കിടയ്ക്ക് കോഴിയെ എടുത്ത് മാറ്റുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ മുട്ടയ്ക്ക് ലഭിക്കേണ്ട ചൂട് നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ അത് വിരിയാതിരിക്കാൻ ഉള്ള സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾ ഒരിക്കലും ഒരു കാരണവശാലും അടവെച്ച കോഴി വിരിയാറാവുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് പോയി ശല്യം ചെയ്യാതിരിക്കുക. അപ്പൊ രാവിലെ നിങ്ങൾ വിരിയുന്ന ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങൾ വിരിഞ്ഞതുപോലെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അന്ന് വൈകുന്നേരം മാത്രം നിങ്ങൾ പോയി നോക്കാവുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയി കോഴിയെ ശല്യപ്പെടുത്തരുത്. ഇതിപ്പോ രാവിലെ ഞാൻ നോക്കി 4 കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ 3 എണ്ണം നേക്കഡ് നെക്കായിരുന്നു.
ബാക്കിയുള്ളത് വിരിഞ്ഞോ എന്നുള്ളത് ജസ്റ്റ് ഇപ്പൊ നോക്കാം. ഇപ്പൊ ഞാനത് നിങ്ങളുടെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ അത് എടുക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം, നമ്മളിപ്പോ അതിനെ എടുക്കാനായിട്ട് പോകുമ്പോൾ അത് കൊത്തോ എന്നുള്ളത് അറിയില്ല. കാരണം ആദ്യമായിട്ട് അടയിരുന്ന് വിരിയാണ്. നമ്മൾ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കാനൊക്കെ പോവാണോന്ന് കരുതിയിട്ട് നമ്മളെ ഉപദ്രവിക്കുക എന്നുള്ള അറിയില്ല. പക്ഷെ ഉപദ്രവിക്കാൻ സാധ്യതയില്ല, നോക്കാം എന്തായാലും. കാരണം നമ്മുടെ കയ്യിൽ നിന്നൊക്കെ തീറ്റ എടുത്ത് തിന്നുന്ന ഒരു കോഴിയാണ്. അപ്പൊ ഉപദ്രവിക്കാൻ സാധ്യതയില്ല എന്നാണ് വിചാരിക്കുന്നത്. നോക്കാം. ഓക്കെ, കുഴപ്പമൊന്നുമില്ല. നമുക്കൊന്ന് എടുത്തു നോക്കാം വിരിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഒരെണ്ണം കൂടെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. രാവിലെ നോക്കിയ നാലെണ്ണം കൂടാതെ ഒരെണ്ണം കൂടെ വിരിഞ്ഞിട്ടുണ്ട്. നമുക്ക് ആ മുട്ട, വിരിഞ്ഞ മുട്ട എടുത്ത് മാറ്റാം. അത് ഇപ്പൊ വിരിഞ്ഞതും നേക്കഡ് നെക്ക് തന്നെയാണ് കേട്ടോ. ദാ ഈ കാണുന്ന കുഞ്ഞാണ്, ദാ ഈ കാണുന്ന കുഞ്ഞാണ് ഇപ്പൊ വിരിഞ്ഞത്. അതും നേക്കഡ് നെക്ക് തന്നെയാണ്. അപ്പോ അഞ്ചെണ്ണം വിരിഞ്ഞതിൽ നാലെണ്ണം നേക്കഡ് നെക്കാണ്. ബാക്കി ഇതിൽ ഒരു മുട്ട വിരിയില്ല എന്നുള്ളത് ഞാൻ നേരത്തെ നോക്കി വെച്ചതാണ്. ഈ മുട്ട വിരിയില്ല. ബാക്കിയുള്ളതൊക്കെ വിരിയാൻ സാധ്യത. ഇത് കൊത്ത് കൊണ്ടിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് കൊത്തുകൊണ്ട് കാണാം. ഇത് ഏകദേശം വിരിയാറായിട്ടുണ്ട്. ഇതാ ഇത് പൊട്ടൽ വന്നിട്ടുണ്ട്, നിങ്ങൾക്കത് കാണാം. അതുപോലെ തന്നെ ഇതാ ഇതിനും പൊട്ടലുണ്ട്, ചിന്നലുണ്ട്. അപ്പോൾ ഈ ഒരു മുട്ട ഒഴികെ ബാക്കി മൂന്ന് മുട്ടകളും അതിൽ വിരിയാനുള്ളതാണ്. അപ്പൊ നമ്മുടെ അഞ്ചെണ്ണം വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അഞ്ച് കുഞ്ഞുങ്ങളിൽ നാല് നേക്കഡ് നെക്കാണ്. ഒരെണ്ണം ഏകദേശം ദേ ഇപ്പൊ വിരിയാറായതാണ്. അത് പെട്ടെന്ന് തന്നെ വിരിയും. ഈ കറുത്ത കുഞ്ഞാണ് കേട്ടോ നമ്മുടെ നേക്കഡ് നെക്ക് അല്ലാത്ത നോർമൽ കുഞ്ഞുങ്ങള്. ബാക്കിയുള്ളതെല്ലാം നേക്കഡ് നെക്കാണ്. ഇപ്പൊ വിരിഞ്ഞത് പ്യുവർ വൈറ്റ് ആയിട്ടാണ് കാണുന്നത്. ഇനിയിപ്പോ കളർ ചേഞ്ച് വരാൻ സാധ്യതയുണ്ട്, അറിയില്ല. അപ്പൊ ഇതാണ് നമ്മുടെ അസീൽ കുഞ്ഞുങ്ങളുടെ കാഴ്ചകൾ. ഇതിപ്പോ ഞാനിപ്പോ ഈ ചെയ്യുന്നത് തെറ്റാണ്. കാരണം വിരിഞ്ഞ് വരേണ്ട സമയത്ത് നമ്മൾ കോഴിയെടുത്ത് മാറ്റി ഇപ്പുറത്ത് വെക്കുന്നത് തെറ്റ് തന്നെയാണ്. ഞാൻ ആദ്യം പറഞ്ഞത് എല്ലാവരും ശ്രദ്ധിക്കുന്നു വിചാരിക്കുന്നു. പക്ഷെ ഇത് നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ അത് ഇങ്ങനെ എടുത്ത് മാറ്റിയത്. നമുക്ക് ഈ കോഴിയെ അങ്ങോട്ട് തന്നെ തിരിച്ചു വെക്കാം. അപ്പൊ നമ്മൾ കോഴിയെ തിരിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എനിക്കിതിനോട് ചേർത്ത് വെച്ച് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇവിടെ ചെയ്യുന്നൊരു കാര്യം, ഒരു 19-ാമത്തെ ദിവസമൊക്കെ ആയിക്കഴിഞ്ഞാൽ, അതായത് കോഴി അടവെച്ചൊരു 19-ാമത്തെ ദിവസമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഈ അടയിരിക്കുന്നതിന്റെ തൊട്ടടുത്ത് തന്നെ കോഴിക്കുള്ള തീറ്റയും അതുപോലെ തന്നെ വെള്ളവും വെച്ചു കൊടുക്കുകയാണ് ചെയ്യാറുള്ള സാധാരണ. അതെന്തിനാന്ന് വെച്ചാൽ കോഴി അധികം എണീറ്റ് പോയി ദൂര സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് മുട്ടയിൽ വന്നിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാത്ത സമയങ്ങളിലൊക്കെ നമ്മൾ പുറത്ത് തീറ്റ കൊടുക്കും. കോഴി ഇറങ്ങിപ്പോയി അതിന് തീറ്റ ചേങ്കഞ്ഞൊക്കെ തീറ്റ കണ്ടെത്തി ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോഴാണ് തിരിച്ചു വന്നിരിക്കുന്നത്. അത്രയും സമയം മുട്ടയിൽ നിന്ന് മാറി നിൽക്കുന്ന ഒഴിവാകാൻ വേണ്ടിയിട്ടാണ് അവസാനത്തെ ഒരു 2 ദിവസം ഇങ്ങനെ തൊട്ടടുത്ത് തീറ്റ വെച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ആദ്യത്തെ സന്തോഷം ഇതാണ്.
പിന്നെ നമ്മുടെ രണ്ടാമത്തെ സന്തോഷം എന്ന് പറയുന്നത് ഇതേ നിങ്ങൾ ഇതിനകത്ത് കാണുന്നത് ജെറ്റ് ബ്ലാക്കിന്റെ ഫീമെയിൽ ഗപ്പിയാണ്. നമ്മളിത് ബ്രീഡിങ്ങിനായിട്ട് ഇട്ടതായിരുന്നു. രണ്ടെണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് ഫീമെയിൽ ഗപ്പിയെ നമ്മളിതിൽ ബ്രീഡിങ്ങിന് വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ആ കാണുന്ന ബ്രീഡിംഗ് കേജിലാണ് നമ്മൾ ഇട്ടിരുന്നത്. അപ്പൊ ബ്രീഡായി കഴിഞ്ഞു. ബ്രീഡായി കഴിഞ്ഞപ്പോൾ അത് അങ്ങോട്ട് മാറ്റിയതാണ്. രണ്ടാമത്തെ സന്തോഷം എന്ന് പറയുന്നത് അത് തന്നെയാണ്. നമ്മുടെ ഈ ഗപ്പി ഇന്ന് രാവിലേക്ക് ബ്രീഡായിട്ടുണ്ട്. ഒരെണ്ണം നേരത്തെ ബ്രീഡായിരുന്നു. അതിനെ നമ്മൾ തൊട്ടടുത്തുള്ള പോണ്ടിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. ബാലൻസ് ഉണ്ടായിരുന്ന ഒരു ഗപ്പി ഇന്ന് രാവിലേക്ക് ബ്രീഡായി ഒരു ഏകദേശം 38ഓളം കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടി. ഇപ്പൊ ബ്രീഡിങ് കഴിഞ്ഞു തോന്നുന്നുണ്ട്. ഇതിലുള്ള കുഞ്ഞുങ്ങളെല്ലാം നമ്മൾ മാറ്റി. അതെ അതെ, ഒരെണ്ണം കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. ഒരു ചെറിയ കുഞ്ഞും കൂടെ ദേ ഇവിടെ നിങ്ങൾക്ക് കാണാം. അതേണ്ട, ഇവിടെ നിങ്ങൾക്ക് കാണാം ഒരു കുഞ്ഞും കൂടെ ഉണ്ട്. അപ്പൊ മൊത്തം 39 കുഞ്ഞുങ്ങളെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ജെറ്റ് ബ്ലാക്ക് ആണ്. ഇത് നമ്മൾ നേരത്തെ ബ്രീഡായി എന്ന് പറഞ്ഞ ആ കുഞ്ഞുങ്ങളും, നേരത്തെ വെച്ചാൽ മിനിഞ്ഞാന്നാണ് കേട്ടോ ബ്രീഡായത്. ആ കുഞ്ഞുങ്ങളും ഇപ്പോ ദേ ഇവിടെ ഈ ഗപ്പിക്ക് ബ്രീഡായ കുഞ്ഞുങ്ങളെയും കൂടെ ഒരുമിച്ച് ദേ ഇവിടെ ഒരു ചെറിയ ഒരു പാത്രത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പൊ നേരത്തെ ഒരു 30-ലധികം കിട്ടിയിരുന്നു. എണ്ണം ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല. ഇപ്പോ ഈ 38ഉം ഈ കാണുന്ന ഒരെണ്ണം കൂടെ ചേർത്ത് 39, ഏകദേശം ഒരു 70-ൽ കൂടുതൽ ഗപ്പി കുഞ്ഞുങ്ങൾ, ജെറ്റ് ബ്ലാക്കിന്റെ കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നിങ്ങൾ ഇതിനകത്ത് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ സന്തോഷം എന്ന് പറയുന്നത്. ആദ്യത്തെ കാഴ്ച നിങ്ങൾ കണ്ടു, അസീല് വിരിഞ്ഞിറങ്ങിയത്. അതുപോലെ തന്നെ ജെറ്റ് ബ്ലാക്കിന്റെ ഗപ്പി ബ്രീഡായി ഇറങ്ങിയത്. ഇതാണ് നമ്മുടെ പെറ്റ്സിനെ സ്നേഹിക്കുന്നവർക്ക് മനസ്സിന് കുളിർമ നൽകുന്ന കാഴ്ച എന്ന് പറഞ്ഞു കേട്ടോ. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.